Hello guys, welcome to my channel Kichus Fishhunt. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞണ്ട് പിടിക്കാൻ പോവുകയാണ്. ഇപ്പം ഞണ്ടിൻ്റെ സീസണാണ്. അപ്പോൾ അവിടെ നിറച്ച് ഞണ്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ കുറച്ച് മച്ചാന്മാരുണ്ട്. അതായത് നമ്മുടെ ലാലൻ ചേട്ടനും പിന്നെ നമ്മുടെ ബിജു മച്ചാനും. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ വല കെട്ടണ എങ്ങനെയാണെന്ന് അറിയില്ല. ബിജു മച്ചാനാണ് നമ്മൾ വിളിച്ചിരിക്കണ. വല കെട്ടിത്തരാം, നമുക്ക് കുറച്ച് വലയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിജു മച്ചാനും ലാലൻ ചേട്ടനെ കൂടെ പിന്നെ അവിടെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഞണ്ട് പിടിക്കണം. ഇപ്പോൾ അധികമായിട്ട് ഞണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പിടിക്കാൻ പോണ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഞണ്ട് പിടുത്തം ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദേ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആ ഗൈസ്, അപ്പോൾ നമ്മളിതേ നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ബിജു മച്ചാൻ ഞണ്ട് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ഞണ്ടാണ് ഇത് ബിജു മച്ചാൻ പിടിച്ചോണ്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ ബിജു മച്ചാൻ. നല്ല അടിപൊളി ഞണ്ടാണ് കിട്ടിയത്. അപ്പം നമ്മളിത് ഫസ്റ്റ് കാസ്റ്റ് ചെയ്തു. നമുക്കിത് ഇതിലൊരു ഞണ്ടുണ്ട്, നല്ല തിര അടിക്കുന്നുണ്ട്. അപ്പോൾ അത് കല്ലിലടിക്കാതെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട്. തിരക്കേടില്ലാത്ത ഒരു ഞണ്ടാണത്, കുഴപ്പമില്ല. നമ്മളെ ഫസ്റ്റാണ്, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഞണ്ട് പിടുത്തത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇതാക്കണ്ട, നല്ല അടിപൊളി. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മുടെ ലാലൻ ചേട്ടൻ വന്നിട്ടില്ല, ഇപ്പോൾ വരും. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എല്ലാവരും പിടിക്കുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഞണ്ടാണ് കിട്ടുന്നത്. എല്ലാവർക്കും വളരെയധികം ഞണ്ട് കിട്ടുന്നുണ്ട്. ഇന്നലെയൊക്കെ ആയിട്ട് അവർക്ക് ഇഷ്ടംപോലെ ഞണ്ട് കിട്ടുന്നുണ്ട്. ഇതേ നമ്മുടെ ഒരു മച്ചാനിത് നല്ല അടിപൊളി ഒരു നീലക്കാലൻ ഞണ്ട്. പുള്ളി മോനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ഒരു സുഹൃത്താണ്. നല്ലൊരു നീലക്കാലൻ ഞണ്ടാണ്. ഇത് ബിജു മച്ചാൻ അടുത്ത കുറച്ച് ഞണ്ടിനെ കൂടെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും കൂടുതലും ഞണ്ട് പിടുത്തത്തിനാണ് ഈ കല്ലിൽ വരുന്നത്. എല്ലാവർക്കും അത്യാവശ്യം നല്ല മുഴുത്ത ഞണ്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ അധികം വളരെയേറെ ഞണ്ട് കിട്ടുന്നുണ്ട് എല്ലാവർക്കും.
യൂട്യൂബിലാ ഇരുന്നത്.
നമുക്ക് നേരത്തെ കിട്ടിയാണ് കേട്ടോ. അത് നമ്മുടെ അടുത്തൊരു സുഹൃത്ത് എൻ്റെ കാല് പറഞ്ഞു പോയി. അപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്തതാണ്. നീലക്കാലൻ ഞണ്ടാണ്. ഇതാ അടുത്ത അടുത്തൊരു നീലക്കാലൻ നമുക്കും കിട്ടി.
ചിലപ്പോഴത്തെ അഞ്ചാറെണ്ണം കിട്ടിയാ മതിയല്ലേ?
ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും ഞണ്ട് പിടിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ സ്പോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഞണ്ട് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റും. സ്പോട്ട് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം സ്പോട്ട് ഏതാണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ബിജു മച്ചാൻ അടുത്ത കുറച്ച് ഞണ്ട് കൂടെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ചാക്കിനകത്താണ് അദ്ദേഹം ഇടുന്നത്. കണ്ട ബിജു മച്ചാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് കുറച്ച് അധികം ഞണ്ടൊക്കെ പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഞണ്ട് പിടിക്കാനായിട്ട് പറഞ്ഞത്. നമ്മളിവിടെ വന്നിട്ട് ഞണ്ട് പിടിക്കാതെ പോവുമായിരുന്നു. എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ മച്ചാനാണ് നമുക്കത് വലയൊക്കെ കെട്ടി തന്ന് നമുക്ക് അത് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നത്. അത് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ നമ്മൾ ഇന്നിപ്പം പിടിക്കും. അദ്ദേഹം നമ്മുടെ ഒരു ചേട്ടന് അത്യാവശ്യം മൂന്നും നാലും ഞണ്ടൊക്കെ വെച്ച് ഒരു വലയിൽ കയറുന്നുണ്ട്. ഇത് പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ നമ്മൾ നാളെയും വരും എന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ കിച്ചു ആണെങ്കിൽ ഇത് കണ്ടൊക്കെ നല്ല ഹാപ്പിയാണ് അവൻ. ഇതാ ഇത് നമ്മുടെ മച്ചാനൊരു മഡ് കിട്ടിയിട്ടുണ്ട്. ഞണ്ട് തന്നെ വലുത് നമ്മുടെ കമ്മട്ടി എന്നൊക്കെ പറയുന്ന അടിപൊളി സാധനമാണത്. കണ്ടോ, നല്ല റേറ്റൊക്കെ നല്ല റേറ്റുള്ള സാധനമാണത്. കമ്മട്ടി കമ്മട്ടി നല്ല നല്ല അടിപൊളി ഞണ്ടാണ്. നല്ല വലിയ ഞണ്ടാണ്. നമ്മളത് കാണുമ്പോൾ എത്രമാത്രം നിങ്ങൾക്കത് ഫീൽ ചെയ്യുമെന്നറിയില്ല, പക്ഷെ നല്ല മുഴുത്തൊരു ഞണ്ടാണ് അത്. കണ്ട,
അതെ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതിൻ്റെ കാലൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ആ കൈവിരൽ അതിൻ്റെ ഇടയ്ക്കോട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ പണി തീർന്നു.
മുന്നൂറ് രൂപ പറഞ്ഞത്.
അത് താഴെ വെച്ച് മച്ചാനൊന്ന് കെട്ടാൻ ശ്രമിക്കുവാണത്.
എടാ, ഒന്ന് പിടിച്ചടാ.
എന്താ അദ്ദേഹത്തിനും വലിയ എക്സ്പീരിയൻസ് ഇല്ലെന്നാണ് പറയുന്നത് കെട്ടുന്നത്. എങ്കിലും ഒരു കണക്കിനൊക്കെ പുള്ളിക്കാരനത് കെട്ടി ഒപ്പിച്ച് വെച്ചു, അല്ലെങ്കിൽ അതിൻ്റെ കാല് പറഞ്ഞു പോകും. അതുകൊണ്ടാണ് പുള്ളി അത് കെട്ടി അതിനകത്ത് വെക്കുന്നത്. ഇത് അതേ അടുത്ത കുറച്ച് ഞണ്ട് കൂടെ കയറിയിട്ടുണ്ട് നമ്മുടെ ചേട്ടൻ. അവിടെ നിന്നാൽ എല്ലാവർക്കും അത്യാവശ്യം ഒരു പത്ത് അമ്പത് ആളുടെ മേളിലുണ്ട് ഞണ്ട് പിടിക്കാനായിട്ട് മാത്രം. ഇവിടെ നിന്ന് നല്ല തിരക്കാണ് ഇവിടെ ഞണ്ട് പിടിക്കാണ്ട്. കണ്ട വന്ന എല്ലാവർക്കും എങ്ങനെ കളിച്ചാലും ഒരു രണ്ട് മൂന്ന് കിലോയുടെ മേളിൽ കിട്ടുന്നത്. നമ്മുടെ ലാലൻ ചേട്ടനാണിത്. ലാലൻ ചേട്ടൻ വന്നത് ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്.
വല കീറി ഇറ്റിച്ച് തീർന്നായിരുന്നു. വല ഇറ്റിച്ച് തീർന്നായിരുന്നു.
ഞങ്ങൾ ഒരുമിച്ചാണ് ചൂണ്ടിടാനൊക്കെ പോകുന്നത്.
വല ഇറ്റ് തീർന്നായിരുന്നു.
അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഞണ്ടാണ്. ബിജു മച്ചാൻ മച്ചാനും കിട്ടി നീലക്കാലൻ.
എത്ര നാളെ ഗോപ്രോ കൊണ്ടുവരാം.
അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഞണ്ടടിക്കുന്നുണ്ട് ഇവിടെ.
മച്ചാൻ അതിനോട്ട് ഒക്കെയാണ്.
അത് പോവും. അത് വലിച്ചിടണ കാശ് കൊണ്ട് പിടിച്ച്.
അപ്പോൾ നമുക്ക് അടുത്തൊരു നീലക്കാലിനെ കിട്ടിയിരിക്കുകയാണ്. കണ്ട, നല്ല സൈസ് ഞണ്ടാണ് എല്ലാം, നല്ല ഇതുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം, ഞണ്ടിനെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ കാലിൻ്റെ സൈഡിലേക്കുള്ള കൈ വെക്കാതിരിക്കുക. വെച്ച് കഴിഞ്ഞാൽ അത് കാ നമ്മളെ ഈ ഞണ്ട് ഇറുക്കും. കൈ കൈ വെച്ച് കൈ ഇടക്ക് പോയി കഴിഞ്ഞാൽ അത് ഇറുക്കും. ഇറുക്കി കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാകത്തില്ല. ഇത് നമ്മളത് രണ്ടാമത്തെ ദിവസം നമ്മൾ ഞണ്ട് പിടിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ദിവസം ഡേ ടു, രണ്ടാമത്തെ ദിവസം നമ്മളിത് ഫസ്റ്റ് കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു അടിപൊളി ഒരു നീലക്കാലൻ ഞണ്ടാണ് കിട്ടിയത്. നല്ല മുഴുത്ത ഒരു നീലക്കാലൻ ഞണ്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ദിവസത്തെ ഒരു ഇൻട്രസ്റ്റ് കാരണം നമ്മൾ സെക്കൻഡ് ഡേയിലും വന്ന് നമ്മൾ കുറച്ച് ഞണ്ട് പിടിക്കാന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഡേ കിട്ടിയത് നമുക്ക് എന്തോരം കിട്ടിയെന്നുള്ളത് നമ്മൾ പുറകെ അത് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തോരം അത് കിട്ടി അതിൻ്റെ തൂക്കവും കാര്യങ്ങളൊക്കെ നമ്മൾ പുറകെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസം വന്നത് നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് ഫസ്റ്റ് ഞണ്ടാണ് നമുക്ക് കിട്ടിയത്. ഇതാ കണ്ടോ, രണ്ടാമത്തെ എറിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു വലയിൽ തന്നെ മൂന്ന് ഞണ്ട് ഞണ്ടിൻ്റെ അടുത്തുണ്ട്. ഇത് ബിജു മച്ചാൻ കൂടെ അന്ന് ബിജു മച്ചാനും വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് കൂടെ. ബിജു മച്ചാൻ എന്ത് ചെയ്തു, നമ്മളെ ഞണ്ടൊക്കെ എടുത്തരാനായിട്ട് സഹായിക്കുകയാണ്. മച്ചാൻ കാരണമാണ് നമ്മളിപ്പോൾ ഞണ്ട് പിടുത്തത്തിലേക്ക് അല്ലെങ്കിൽ ഞണ്ട് പിടുത്തം എങ്ങനെയാണെന്ന് പോലും അറിഞ്ഞത്. മച്ചാനാണ് വല കെട്ടാൻ പഠിപ്പിച്ചതും വല കെട്ടി തന്നതും ഒക്കെ മച്ചാനാണ്. എല്ലാ എറിയുന്നതിലും നമുക്ക് അത്യാവശ്യം മൂന്നിലധികം ഞണ്ടുകളൊക്കെ അടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്. ഒന്നും പറയാനില്ല, നിങ്ങൾ ഞണ്ട് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഈ സ്പോട്ടിലേക്ക് വരിക, വല കെട്ടുക, ഞണ്ടിനെറിയുക. അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഞണ്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഈ കാണുന്നവരൊക്കെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. ഓക്കെ, കണ്ടോ, സെക്കൻഡ് ഡേയിലും നമുക്ക് അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ ഞണ്ടടിക്കുന്നുണ്ട്.
തീറ്റില്ല.
ചെമ്മീൻ.
ഇത് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് സുഹൃത്തിന് ഇതേ ഒരു ഉറത്തല് വലയെ കുടുങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ട, ഉറത്തലെന്ന് പറയും ഇത്. അതിൻ്റെ മുതുകിലൊരു മുള്ളുണ്ട്. അത് നമ്മുടെ ബിജു മച്ചാൻ വന്നത് ഒടിച്ച് കളഞ്ഞിട്ടാണ് എടുപ്പിക്കുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സൈസ് മീനാണത് ഉറത്തൽ. ഒരു പല്ലിമീൻ കൂടെ അടിച്ചിട്ടുണ്ട് പുള്ളിക്ക്. എന്നാ തൊട്ട് പുറകെ തന്നെ നമുക്കും നമ്മുടെ വലയിൽ ഒരു ഉറത്തൽ കയറിയിട്ടുണ്ട്. അതും സെയിം സെയിം വലിപ്പം തന്നെ കണ്ടോ. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള മീനാണ് ഉറത്തൽ. നല്ല അടിപൊളി മീനാണ് കേട്ടോ. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു മീനാണ് ഉറത്തൽ, ഉറത്ത എന്നൊക്കെയാണ് ഇവിടെ പറയുന്നതിന്. അങ്ങനെ വീണ്ടും ദേ സന്ധ്യയായി. നമ്മുടെ കിച്ചു ചൂണ്ടയായിട്ട് നിൽപ്പുണ്ട്. അവൻ കുറച്ച് പല്ലിമീൻ പിടിക്കണമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. അവന് അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ പല്ലിമീനൊക്കെ കിട്ടി. അപ്പം നമ്മളിത് ബിജു മച്ചാനൊക്കെ ചൂണ്ട ഒതുക്കി, നമ്മളും ഈ കാസ്റ്റിംഗ് കഴിഞ്ഞ് നമ്മൾ ചൂണ്ട ഒതുക്കുവാണ്. അപ്പോൾ ഏകദേശം സന്ധ്യയായി. നമ്മളിപ്പം നേരെ ദേ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഹായ്, ദേ ഇന്ന് എന്നാ മീനാണ് കിട്ടിയെന്ന് പറയാവാ? അറിയാവോ എന്നാണെന്ന്? നിനക്ക് ഗസ് ചെയ്യാവോ എന്നാണ് കിട്ടിയത്?
ഇല്ല, അറിയാൻ മേല.
ഒന്ന് ഗസ് ചെയ്യ്. എന്നാ മീനായിരിക്കും ഇന്ന് കിട്ടിയത്?
പേരുണ്ട്.
തരണ്ടി. എന്നാ മീനാണ് കുഞ്ഞാപ്പി കിട്ടിയിരിക്കണത്? കുഞ്ഞാപ്പി പറഞ്ഞ എന്നാണെന്ന് അവനറിയാൻ മേല. അവൻ ഓടിക്കളഞ്ഞ്. അവന് ഭയങ്കര നാണം. ബാ, നമുക്ക് ഇവരെ കാണിച്ചു കൊടുക്കാം. ബാ ബാ. എന്നാ മീനാണെന്ന് അറിയാവോ? ഒന്ന് തുറന്നു നോക്കിയേ എന്നാണെന്ന്. ആദ്യ ആദ്യ കൂട്ടത്തെ തുറന്നു നോക്കാൻ പോയത് എന്നാ മീനാണെന്ന്.
തുറക്ക്, നന്നായിട്ട് തുറക്ക്.
തുറന്നു നോക്ക്. എന്താ എന്നാണ് കുഞ്ഞാപ്പി?
രണ്ട്.
ദേ ഇതാണ് നമ്മളിന്ന് പിടിച്ച ഞണ്ട്. കണ്ടാ, ഇന്ന് നമ്മൾ ഞണ്ട് പിടിക്കാൻ പോയിരിക്കുന്നത് കണ്ടാ.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
നമ്മളിന്ന് പിടിച്ച ഞണ്ടാണ്. ദേ ഞാൻ എല്ലാം ജീവനുള്ളത്.
ആടാ. മൊത്തം ഞണ്ടാണ്.
ദേ ദേ ആദ്യം കൂട്ടുന്ന ഭയങ്കര പേടിയാണ് കേട്ടാ. ഞണ്ടെന്ന് പറയുന്ന സാധനം അവന് ഭയങ്കര പേടിയാണ്. ദേ നമുക്ക് കിട്ടിയ വലിയ ഞണ്ടാണ്. ഇതുണ്ട്.
എന്താ എങ്ങനെയുണ്ട്? അപ്പൊ ഗൈസ്, ദേ നമുക്കിന്ന് കിട്ടിയ ഞണ്ട് എന്തോരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് തൂക്കി നോക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കവറിനകത്തോട്ട് നമുക്ക് ആ ഞണ്ടെല്ലാം കൂടെ ഇടാം. ഇന്ന് ഒട്ടും വിചാരിച്ചില്ലല്ലേ ഞണ്ടായിരിക്കുന്നു.
ഇല്ല ഇല്ല, ഒട്ടും വിചാരിച്ചില്ല.
മീനാക്ഷി ഒട്ടും വിചാരിച്ചില്ല ഇന്ന് ഞണ്ടടിക്കുന്നു. മീനാക്ഷി ഓർത്ത് വലിയ തെരണ്ടിയോ അങ്ങനെ എന്തോ വലിയ മീനാണെന്ന് ഓർത്ത്. പക്ഷെ ഇന്ന് ഭയങ്കരമായിട്ടുള്ള ഇതായിരുന്നു, നമ്മള് ഞണ്ടാണ് പിടിച്ചത്. അപ്പൊ നമുക്കിത് ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് എന്തോരം ഞണ്ടുണ്ടെന്ന് നമുക്ക് തൂക്കി നോക്കാം. അപ്പൊ അതെ, നമ്മൾ ഇന്ന് പിടിച്ച ഞണ്ട് നമ്മള് തൂക്കി നോക്കിയിരിക്കുകയാണ്. അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് പോയിന്റ് അഞ്ചാണ്. അതായത് രണ്ടര കിലോ ഞണ്ടാണ് നമ്മളിന്ന് പിടിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. അപ്പൊ നമ്മൾ രണ്ടര കിലോ ഞണ്ടാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഞണ്ട് പിടിക്കാനായിട്ട്. മതി. അപ്പൊ ദേ ഇന്ന് രണ്ടാമത്തെ ദിവസം നമ്മൾ ഞണ്ട് പിടിക്കാൻ പോയതിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. നമുക്കിത് രണ്ടാമത്തെ ദിവസം കിട്ടിയ ഞണ്ടിനെ ഒന്ന് കാണാം. ആദ്യക്കൂട്ടൻ അത് തുറന്ന് നോക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കൂടാതെ നമുക്ക് അതിനകത്ത് വേറെ രണ്ട് മീൻ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യക്കൂട്ടനോട് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊന്ന് കാണിക്കാം നമുക്ക് അവനെ. ആദ്യക്കൂട്ടം ഒന്ന് നോക്കിക്കേ. നമ്മൾ ആദ്യക്കൂട്ടം തുറക്കുകയാണ് കേട്ടോ. അവന് പേടിയാണെന്നാണ് പറയണത്. കണ്ടാ, അത് എന്നാണെന്ന് നോക്കിക്കേ, നോക്ക്.
മീൻ.
ഇത് കണ്ടത് ഇന്ന് നമുക്ക് കിട്ടിയ ഞണ്ടാണ്. അത് കൂടാതെ നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഉറത്തല്, ഉറത്തലെന്ന് പറയും. എന്താ അപ്പൊ നമുക്ക് ഒന്ന് തൂക്കി നോക്കാം. ഞാനുണ്ട് ഞണ്ട് ഇഷ്ടപ്പെട്ടാ?
ആ.
ഇന്നലെ ഞണ്ട് വെച്ചിട്ട് കഴിച്ചാ നീ?
അല്ല.
പേടിയാണോ ഞണ്ടിന്? ദേ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം നമ്മൾ പിടിച്ച ഞണ്ടാണിത്. നമുക്കത് ഒരു രണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ചുണ്ട്. കണ്ട, നമുക്ക് രണ്ടാമത്തെ ദിവസം, അതായത് ഇന്നലെ നമുക്ക് രണ്ടരയുടെ മേളിലുണ്ടായിരുന്നു, ഇന്ന് നമുക്ക് രണ്ട് ഇരുന്നൂറ്റി അമ്പത്തഞ്ചുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ. ആദ്യക്കൂട്ടിന് ഞണ്ട് ഇഷ്ടമാണോ?
ഉം.
ഞണ്ട് കഴിക്കുവോ വറുത്ത് തന്ന?
ഉം.
എങ്ങനെ കഴിക്കും?
അനാ.
കിച്ചുവിന് കൊടുക്കുവാ?
ഉം.
അപ്പൊ അതേ ആദ്യക്കൂട്ടിന് വറുത്ത് കൊടുത്തു കഴിഞ്ഞാല് ഞണ്ട് കഴിക്കുമെന്നാണ് പറയണത്. അപ്പൊ ഓക്കെ അല്ലേ?
ഉം. ഓക്കെ.
ഹായ് ഗൈസ്, അപ്പൊ ദേ നമ്മൾ ഇന്ന് പിടിച്ച ഞണ്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മസാലയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. മീനാക്ഷി അത് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ചോറുമായിട്ട് കൂട്ടി കഴിച്ചിട്ടേ നമ്മളിന്ന് കിടന്നുറങ്ങുള്ളൂ.
നമ്മുടെ ഞണ്ട് റോസ്റ്റും നല്ല അടിപൊളി കുത്തരിച്ചോറും അല്ലേ? അപ്പൊ അതുമായിട്ട് നമ്മുടെ കിച്ചു ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കാൻ പോവാണ് അല്ലേ? ഞണ്ട് റോസ്റ്റും കുത്തരിച്ചോറും, ആഹാ അന്തസ്. അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കൂടാതെ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണം. എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ? അടിപൊളിയല്ലേ?
സൂപ്പർ വലിയ.
ഞണ്ട് എങ്ങനെയുണ്ട്? ഞണ്ട് ഇപ്പോഴും ജീവനുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.